Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വനിതാ പെൻഷൻകാർ സാമൂഹ്യ സേവന രംഗത്ത് സജീവ സാന്നിധ്യമാകണമെന്ന് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ജമീല റഷീദ് പറഞ്ഞു. തോടന്നൂർ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച ബ്ലോക്ക് വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇവിടെ നമ്മൾ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കിട്ടാത്തതും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയാണ്, അല്ലേ? നമ്മളിങ്ങനെ എന്നും കരയാ, സ്ത്രീകൾക്ക് സുരക്ഷ വേണം, കുട്ടികൾക്ക് സുരക്ഷ. ഇതാര് തരിക? വിലയിരുത്തുന്നാ നമുക്ക് കിട്ടണ്ടേ? കടയിൽ പോയി വാങ്ങേണ്ടതാണോ? അല്ല. കേരള സർക്കാർ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തിയ ഒരു വാഹനമാണിത്, പിങ്ക് പോലീസ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയാണ് അതിന്റെ ലക്ഷ്യം. അതിലാണ് ഞാൻ ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്നത്. അതിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, വനിതാ പോലീസുകാർ മാത്രം. അതിലൊരൊറ്റ ആൺ പോലീസില്ല. വണ്ടി ഓടിക്കുന്നത് വനിതാ പോലീസ്, ഓഫീസറായിരിക്കുന്നത് വനിതാ പോലീസ്, അതിന്റെ പിറകിലുള്ളത് രണ്ട് വനിതാ പോലീസ്, നാലാളുണ്ടാവും ഒരേ സമയം വണ്ടിയിൽ. ഇത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ആ കാറ് നോക്കുക പോലുമില്ല. ഈ കാറിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങളോട് ചിരിക്കുന്നത്, ഞങ്ങളെ സല്യൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഷെയ്ക്ക് ഹാൻഡ് തരുന്നത് ആരാന്നറിയോ നിങ്ങള്? ആരാ? പോലീസുകാരോട് ഇഷ്ടമുള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. നിങ്ങളൊന്നും അല്ലാത്ത ആരാണ്? നിങ്ങൾക്കറിയോ അതാരാന്ന്? ആരായിരിക്കും? കള്ളന്മാരോ? ഓർക്ക് ഇയാളെ ഇഷ്ടാ. അറിയോ ആരാ? പോലീസിനെ ഇഷ്ടമുള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. കുട്ടികള്. യെസ്, കറക്റ്റാ, കുട്ടികൾ. ഞങ്ങളെ പിങ്ക് വണ്ടി കാണുന്ന സമയത്ത് ചെറിയ മക്കൾ ഇങ്ങനെ സ്കൂളൊക്കെ വിട്ട് പോകുമ്പോ ഓലിക്കറിയാം പോലീസ് എന്ന് പറഞ്ഞാൽ സല്യൂട്ടാണ്. നല്ല ഇങ്ങനെ മസില് പിടിച്ചൊക്കെ നിന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സല്യൂട്ട് ഉണ്ടാക്കോ. അത് കുട്ടികൾക്കറിയാം. നിങ്ങളെ സംബന്ധിച്ച് പോലീസ്, വലിയ സ്ത്രീകളൊക്കെ പോകുമ്പോ നമ്മൾ നിങ്ങളെ സുരക്ഷയ്ക്കാട്ടോ ഞങ്ങൾ പണിയെടുക്കുന്നെന്നുള്ള ഭാവത്തിൽ ഓരോ നോക്കിയാലും ഇങ്ങനെ ഒരു പോലെ നിങ്ങൾ എന്തിനാന്നുള്ളത്. അപ്പോ അതിനൊരു നമ്പർ ഉണ്ട്, അറിയോ നിങ്ങൾക്ക്? നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 1000 ഉറുപ്പ്യ തരാനൊക്കെ ആവൂലേ, അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. നിങ്ങളുടെ സുരക്ഷ നഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് ഏത്? അറിയോ?
ആ നമ്പർ പോലും നമുക്കറിയില്ല. ഏതാണ്? 1091 അല്ല. ആ കാറിലുണ്ട്. കാറ് നിങ്ങൾ നോക്കിയിട്ട് വേണ്ടേ? ആ കാറൊന്നും നിങ്ങൾ തീരെ നോക്കൂല. പിങ്ക് കളറില് സ്ത്രീകളുടെയും. പിന്നെ എങ്ങനെയാ നമുക്ക് സുരക്ഷ കിട്ടുക? സുരക്ഷയ്ക്കായുള്ള ഒരു കാറുണ്ട്. ആ കാറിന്റെ അസലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നമ്പർ. അതും നമുക്കറിയില്ല. അറിയണം അത്. എത്രയാ നമ്പർ? ആർക്കെങ്കിലും അറിയോ? 106 ഒന്നും അല്ല. 106-ഉം 108-ഉം 109-ഉം അങ്ങനെ അങ്ങനെ കുറേ നമ്പർ ഉണ്ട്. അതൊന്നും അല്ല. 112. മനസ്സിൽ എഴുതി വെച്ചോങ്ങള്. 112, 112 പിങ്ക് പോലീസിന്റെ നമ്പറാ.
ചടങ്ങിൽ ഉഷശ്രീ അധ്യക്ഷത വഹിച്ചു. KSSPU ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി രമണി മുഖ്യപ്രഭാഷണം നടത്തി. എം ചക്കായി, P M Kumaran, Kocheri Radhakrishnan, N K Balakrishnan, N K Radhakrishnan എന്നിവർ സംസാരിച്ചു. ലീല കോറോത്ത് സ്വാഗതവും കെ കെ കാർത്യായനി നന്ദിയും പറഞ്ഞു.